കൊല്ലം പത്തനാപുരത്ത് മുക്കുപണ്ടം പണയം വെച്ച് കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. മാങ്കോട് വട്ടക്കാല സ്വദേശി മുഹമ്മദ് ഷബീറിനെയാണ് പത്തനാപുരം പോലീസ് പിടികൂടിയത്.
സ്വകാര്യ ബാങ്കിന്റെ 3 ശാഖകളിലായി 7 പേരുടെ പേരിലാണ് ഇയാൾ മുക്കുപണ്ടം പണയം വെച്ചിട്ടുള്ളത്. ഈ ഇനത്തിൽ 1,60,00,000 രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. മാസങ്ങളുടെ ഇടവേളകളിൽ പല ദിവസങ്ങളിലായിട്ടാണ് വ്യാജ സ്വർണം പണയം വെച്ചത്. ചെറിയ തുക ആദ്യമെടുത്ത് ഇവർ പലിശയും മുതലും കൃത്യമായി തിരിച്ചടച്ച് ബാങ്കിന്റെ വിശ്വസ്തരായി. പിന്നീട് വലിയ തുകയുടെ സ്വർണം പണയം വെക്കുകയായിരുന്നു. ചില പണയം വെച്ച സ്വർണത്തിന് പലിശ അടച്ച് പുതുക്കി വെക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ബാങ്കിൽ നടത്തിയ ഓഡിറ്റിലാണ് വ്യാജ സ്വർണം കണ്ടെത്തിയത്. തുടർന്ന് ബാങ്ക് ഉടമ നൽകിയ പരാതിയിൽ പത്തനാപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാൾ ഒറ്റക്കായിരിക്കില്ല തട്ടിപ്പിന് നേതൃത്വം നൽകിയതെന്നാണ് പോലീസിന്റെ നിഗമനം.
ഇദ്ദേഹം ഒരു ജുവലറി ഉടമയായിട്ട് കൂടിയിട്ടും അത് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു ഓഡിറ്റ് നടത്തുന്ന സമയത്താണ് ഇത് അപ്രൈസർ വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത് അറിഞ്ഞത്. അത്ര ഇത് ഒരു ഇതിൻ്റെ സ്വഭാവം കാണുമ്പോൾ കേരളത്തിലുടനീളം ഇത് ഇത്തരത്തിൽ പണയം വെച്ച് പൈസ തട്ടാനുള്ള നടപടികൾ ഉണ്ടായി കാണാം. പക്ഷേ അത് കൂടുതൽ അന്വേഷിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി അറസ്റ്റിലുണ്ട്, ഷബീർ എന്ന് പറയുന്ന പ്രതിയുണ്ട്. അതൊരു വ്യാപകമായ സംഘമാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോ പ്രദേശത്തും സമാന രീതിയിൽ പണയം വെച്ച് പണം കണ്ടെത്താൻ ആളുകളുണ്ടാകാനാണ് സാധ്യതയെന്നും പോലീസ് പറയുന്നു. സംസ്ഥാനത്തുടനീളം സംഘത്തിന് ശൃംഖലയുണ്ടെന്നും പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. Kerala Vision News, Kollam.